റോട്ടറി ക്ലബ് ഓഫ് ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭൗമ ദിനം ആചരിച്ചു.
നമ്മളൊരു മരത്തെ ചേർത്ത് പിടിച്ച് പ്രകൃതിയും നാമും ഒന്നാണെന്നുള്ളൊരു സന്ദേശം നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും വലിച്ചെറിയാതെ, നമ്മുടെ ഹരിതകർമ്മ സേനയിലെ എല്ലാവരും ഉണ്ട്, വലിച്ചെറിയാതെ ഈ പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് നമ്മളെല്ലാവരും ആ ട്രീയോട് ചേർന്ന് നിന്നൊരു പ്രതിജ്ഞ ആദ്യം തുടങ്ങേണ്ട നമ്മളിൽ നിന്ന് അതെടുക്കുകയും, അതിനുശേഷം ഒരു അംഗനവാടിയിലെ കൊ- കൊടുക്കാനുണ്ടായിരുന്ന സാപ്ലിങ്സ് ഉണ്ട്, രണ്ട് മൂന്ന് ട്രീ ഉണ്ട്. അത് പ്രതീകാത്മകമായി അത് ഇവിടെ ട്രഷറർ ബിനു ജോൺ ഏറ്റുവാങ്ങുകയും, അതിനും ഉപരിയായി നമ്മുടെ എല്ലാവരുടെയും ആരാധ്യനായ നമ്മുടെ ദയാൽ സാറിനെ നമ്മളൊന്ന് ആദരിക്കുന്നു. ഇത്രയും പരിപാടികളാണ് നടക്കാനുള്ളത്. ഈ ലോകം റിവേഴ്സ് ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നുണ്ട്. കാരണം ഇനി ഈ ഗ്ലോബൽ വാർമിങ്ങിനെ നമുക്ക് തടഞ്ഞു നിർത്താനാവില്ല. നമുക്ക് കുറച്ച് റിവേഴ്സ് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം നമുക്ക് പ്ലെയിൻ പറപ്പിക്കണം, പൊല്യൂഷൻ ആകും. നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങളൊന്നും അടച്ചിടാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് പുറകോട്ട് കൊണ്ടുവരാൻ മാത്രമേ സാധിക്കൂ, എത്ര ശ്രമിച്ചാലും.
റോട്ടറി ക്ലബ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ ലോക ഭൗമദിനം സമുചിതമായി ആചരിച്ചു. പ്രകൃതി സ്നേഹി കെ വി ദയാലിന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് സുമേഷ് ചെരുവാർണം അധ്യക്ഷത വഹിച്ചു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ്ബ് ട്രഷറർ ബിനു ജോൺ സ്വാഗതം പറഞ്ഞു. K E Carmel school principal father Samji വൃക്ഷത്തൈ വിതരണം നടത്തി. അസിസ്റ്റന്റ് ഗവർണർ ഡോക്ടർ ശ്രീദേവ് ഹഗ് എ ട്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് vice president Reji N D, press club president Sumesh Cheruvarnam, Ranjith Menon, Kannanunni Santhosh, Inner Wheel president ദേവി പ്രഭ എന്നിവർ പങ്കെടുത്തു.
എല്ലാ ദിവസവും നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ദിനമായി ആചരിച്ചു പോയില്ല എങ്കിൽ മനുഷ്യരാശിയുടെ, മാനവരാശിയുടെ നാശത്തിലേക്ക്, അല്ലെങ്കിൽ ആ, ഭൂമിയിൽ ആ, വളരെ പണ്ടുണ്ടായിരുന്ന ഡൈനോസോർ പോലെയുള്ള വംശനാശം സംഭവിച്ച ജീവികളെ പോലെ മാനവരാശിയും അതുപോലെ തന്നെ ഭൂമിയുടെ ജൈവ സമ്പത്തും വളരെ താമസമില്ലാതെ ന- ആ നാ- നാശത്തിലേക്ക് ഭവിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മുടെ ഈ ഭൗമദിനം നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമുക്കറിയാം, നമ്മുടെ ഏഹ്, ഭാവി തലമുറ ഏഹ്, സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ ഭൂമി ഇതുപോലെ തന്നെ നമുക്ക് നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് നമ്മുടെ ജലാശയവും അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയും നമ്മൾ ശ്വസിക്കുന്ന വായുവും എല്ലാം വളരെ മലിനപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ സംരക്ഷിച്ചു പോകേണ്ടത് നമ്മളെ സംബന്ധിച്ച്, ആ, ഈ ഭൂമിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.